തീർച്ചയായും ശ്രീ ജോർജ്ജ് ജോസഫ് സാർ, സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ ആദി താങ്കൾ കൃത്യമായി കേട്ട് കാണും. അദ്ദേഹം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ് കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്ന്. ഒപ്പം ഇതിലിപ്പോൾ സി ബി ഐ വരുമോ ഇല്ലയോ എന്നത് അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഗവർണർ അന്വേഷണ കമ്മീഷനെ നിയമിച്ച് നിയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ ശിക്ഷിക്കാൻ പറ്റുമോ?
ഇല്ല, ആ റിപ്പോർട്ടിനകത്തുള്ള വിവരങ്ങൾ കേസിൻ്റെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് സഹായകരമാണെങ്കിൽ അതിനകത്തുള്ളതൊക്കെ സ്വീകരിക്കും. പക്ഷേ കുഞ്ഞൻ എന്ന് പറഞ്ഞ ഒരു ഡി വൈ എസ് പി അവിടെ തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, നല്ല വിവരമുള്ള ഒരാളാണ്. ഏതായാലും കുഞ്ഞിനെയാണ് ഇതിന് സഹായിയായിട്ട് റിട്ടയർഡ് ജഡ്ജിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത്. കുഞ്ഞിനെ ആ ഡി വൈ എസ് പി എനിക്കറിയാം, അവിടെ നല്ല പരിചയവും നല്ല ഇൻറ്റഗ്രിറ്റിയുള്ള ഒരു ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വെച്ചതും നല്ല കാര്യം. ഗവർണർ അത് കൃത്യമായിട്ട് അത് വെക്കുകയും ചെയ്തു. അപ്പോൾ അതിനകത്തുള്ള അവർ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ മിക്കവാറും നൂറ് ശതമാനവും എനിക്ക് തോന്നുന്നത് സിദ്ധാർത്ഥൻ്റെ പിതാവ് കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ തന്നെ വരും. പക്ഷേ അത് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയണത്, ആ സലൈവ ഉണ്ടോ, വൊമിറ്റ് അവരത് ആ മുറി കഴി കഴുകിക്കളഞ്ഞു. ആ പിന്നെ ആ വാതിൽ ചവിട്ടി പൊളിച്ചു എന്നൊക്കെ ഒരു കഥ പറയുന്നുണ്ട്. ഈ കുട്ടിയുടെ ആ പാറപ്പുറത്ത് കൊണ്ടുപോയി മർദ്ദിച്ച ആ പെണ്ണിൻ്റെ ഡയറക്ഷനിൽ മർദ്ദിക്കുന്ന സമയത്ത് ആ പാറപ്പുറത്ത് കുറച്ച് ബ്ലഡ് ഉണ്ടായിരുന്നു, എടുത്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ബ്ലഡ് സിദ്ധ സിദ്ധാർത്ഥൻ്റെ ആണെന്ന് സ്ഥാപിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പിന്നെ ആ ഡി വൈ എസ് പി തീർച്ചയായിട്ടും ഫോറൻസിക് ഡോക്ടറെ വീണ്ടും ചോദ്യം ചെയ്യണം, കൃത്യമായിട്ട് ചോദിക്കണം. കാരണം അവർക്ക് ചിലപ്പോൾ അവരെല്ലാം ആർട്സ് സബ്ജക്റ്റുകാരായിരിക്കണം ആ പോലീസ് ഓഫീസർ. ഈ മെഡുല ഒബ്ലാങ്കാട്ട റീജിയനിൽ ഒരു സ്റ്റാബ് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് നമ്മുടെ കൺട്രോൾ മുഴുവൻ നമ്മൾ അൺകോൺഷ്യസ് ആയിട്ടോ അല്ലെങ്കിൽ ചലനമില്ലാതെ കിടക്കും. അതാണ് ഞാൻ ആദ്യം മുതലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ കിടന്നിട്ടുണ്ട് ആ കുട്ടി. അപ്പോൾ ആൾക്കാർ എന്ത് പറഞ്ഞാലും എന്ത് അന്വേഷണം നടന്നാലും നമുക്ക് മിടുക്കനായ ഒരു കുട്ടിയെ നഷ്ടപ്പെട്ടു. അവൻ്റെ ആ കോളേജിലെ പെർഫോമൻസിനൊക്കെ പറ്റി വളരെയധികം നല്ല രീതിയിലുള്ള ആൾക്കാർ അതൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് മാനസികമായി വലിയ വിഷമമാണ്. കേരളത്തിലെ എല്ലാ കോളേജുകളിലും ഇതുപോലെ യൂണിവേഴ്സിറ്റികളിലും ഇടിമുറികൾ ആദ്യമായിട്ട് അത് നിരോധിക്കണം. ആ മുറി ആ വൈസ് ചാൻസലറോ പ്രിൻസിപ്പളോ തിരിച്ചെടുക്കണം. എന്തിനാണ് ഈ ആഫീ ഈ യൂണിയൻകാർക്ക് ഇവിടെ മുറി കൊടുക്കുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടല്ല കോളേജിൽ ഇതൊക്കെ നടക്കുന്നത്. കോളേജിലെ ഇലക്ഷൻ ഞാൻ പറഞ്ഞത് പ്രൊഹിബിറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമായിട്ട്. നല്ല കുട്ടികളെ തിരഞ്ഞെടുത്തോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോളേജുകളിൽ എല്ലാ കോളേജുകളിലും കോളേജിലെ ഇപ്പം പ്ലസ് ടു വരെ ഉള്ള സ്ഥലത്ത് വരെ ഈ യൂണിയന് അവർക്ക് പ്രവർത്തിക്കാൻ ഒരു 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 മുറി കൊടുക്കും. യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ ഉണ്ട്, എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. എല്ലാ സ്ഥലത്തും ഉണ്ട്.
മഹാരാജാസ് കോളേജിലുണ്ട്. എന്തൊക്കെയാണ് കാണുന്നത്? നമുക്ക് കുട്ടികളെ നഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ എല്ലാ കോളേജുകളും നല്ല കോളേജാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പ്രവർത്തകരും വയലൻസ് ഉപയോഗിക്കുന്നവരും ആ ചുറ്റുവട്ടത്തുള്ള ആ ഓരോ രാഷ്ട്രീയക്കാരും ആ കോളേജിനകത്തും ആ സ്കൂളിനകത്തും അവരുടെ മേഖലയാണ്. അവരെ ആൾക്കാരെ സംഘടിപ്പിക്കുന്നതാണ്, രാഷ്ട്രീയത്തിലേക്ക് വളർത്തിയെടു വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. നമുക്കതിൽ നിന്ന് മാറിയേ പറ്റുള്ളൂ. എത്ര കുട്ടികൾ
സാർ, അതേപോലെ ഇത് അത് അങ്ങനെ മാറണം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഈ സിദ്ധാർത്ഥൻ്റെ കേസ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ ഒരു കേസിൽ തന്നെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാലല്ലേ ഒരു മാതൃക ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ പ്രതികളെ ശിക്ഷിക്കപ്പെടേണ്ട ഇടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന രീതിയിലേക്ക് എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്?
അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മികവ് പോലെ ഇരിക്കും അതിനകത്ത്. കാരണം അതിനകത്ത് നിരപരാധികളുണ്ടെങ്കിൽ അവരെ തള്ളിക്കളയണം. ഏതായാലും ആദ്യത്തെ പ ഒരു റിപ്പോർട്ട്, ആൻറ്റി റാഗിങ് റിപ്പോർട്ടിനകത്ത് പതിനെട്ട് പ്രതികളാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് പതിനെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് രണ്ടുപേരെയും കൂടെ ചെയ്തിട്ടുണ്ട്. ആൻറ്റി റാഗിങ് മുപ്പത്തിമൂന്ന് പേർക്കെതിരായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവർക്കൊന്നും ഒരു ദാക്ഷിണ്യം. അക്ഷയ് എന്ന് പറഞ്ഞ പയ്യന് അതിനകത്ത് ഈ സിദ്ധാർത്ഥിൻ്റെ വലിയ അടുപ്പക്കാരനുമാണ്. ആ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ ഇടുക്കിയിലുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ മകനാണ്. പക്ഷേ ഇതുവരെ പ്രതി ചേർത്തോ ഇല്ലെന്ന് അറിയത്തില്ല. ഇതിനകത്ത് കേരള പോലീസ് ഒരു കാര്യം ചെയ്യണം. സി ബി ഐ ഓർഡറൊക്കെ വരുന്നിടം വരെ കുറ്റമറ്റൊരു അന്വേഷണം അത് എടുക്കുന്നതിൻ്റെ തലേത് അല്ലെങ്കിൽ ആ ഫയൽ ഹാൻഡ് ഓവർ ചെയ്യുന്നിടം വരെ അന്വേഷിക്കണം. സി ബി ഐക്ക് വിട്ടു എന്ന് വിചാരിച്ച് അന്വേഷണം നിർത്തിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ അന്വേഷണം നടക്കാത്തൊരു ഘട്ടമാണ്. അപ്പോൾ തുടർന്നും പോലീസിന് അന്വേഷിക്കാൻ പറ്റുമോ?
അങ്ങ് പിന്നെ സി ബി ഐക്ക് കൊടുത്തില്ലല്ലോ, അവർ ടേക്ക് ഓവർ ചെയ്തില്ലല്ലോ. അതങ്ങനെയല്ല, ഏത് കേസ് സി ബി ഐ എടുത്താലും ശരി, അവർ ഫയൽ വാങ്ങുന്ന ആ ദിവസത്തിൻ്റെ തലേ ദിവസം വരെ അന്വേഷണം കൃത്യമായിട്ട് പോലീസ് നടത്തണം. കാരണം സാക്ഷികൾ മാറും, എവിഡൻസ് മാറും, അങ്ങനെ ധാരാളം പ്രോസസ്സുണ്ട്. അപ്പോൾ കേരള പോലീസ് അന്വേഷണം നിർത്തിയെന്ന് പറഞ്ഞാൽ എനിക്ക് അതിശയമാണ് തോന്നുന്നത്. ഇവരെയൊക്കെ ആരാണ് ഈ ഡയറക്ഷൻ കൊടുക്കുന്നത്? ഒരു കേസ് ഇന്ത്യയിലെ ഏത് സി ബി ഐ ഏത് സ്റ്റേറ്റിലായാലും ശരി, സി ബി ഐ എടുക്കുന്ന പത്താം തീയതിയാണെങ്കിൽ പത്താം തീയതി വരെയുള്ള അന്വേഷണം നടത്താൻ അവർ ബാധ്യതരാണ്. അവർ എടുക്കുമെന്ന് വിചാരിച്ച് ഒരു മാസം മുമ്പ് ഇങ്ങനെ ഓർഡർ ഉണ്ടോ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരത് പഠിക്കണം. അത് ഇതുവരെ എനിക്കത് വലിയ സംശയമാണത് എന്തുകൊണ്ട്. അപ്പോൾ അതൊരു രാഷ്ട്രീയപരമായ ഒരു തീരുമാനമല്ല, ഈ സ്വാ ഒരു ഇൻഫ്ലുവൻസ് ചെലുത്തിക്കൊണ്ടാണ് അങ്ങനെ വരുന്നത്. കാരണം അങ്ങനെ അന്വേഷണത്തിന് അത് ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അതിന് ഡിസിപ്ലിൻ ആക്ഷൻ എടുക്കണം അയാൾക്ക്. ആര് പറഞ്ഞ അയാളുടെ അന്വേഷണം നിർത്താൻ? സി ബി ഐ ഏറ്റെടുത്തെന്ന് പറഞ്ഞിട്ട് അവരെ ആരെങ്കിലും സമീപിച്ചോ? ഇല്ലല്ലോ. അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിനകത്ത് രാഷ്ട്രീയം കളിക്കാൻ പാടില്ല. ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുണ്ടെങ്കിൽ ശരി, ഉത്തരവ് ഇരിക്കാൻ ഉടനെ അന്വേഷണം നിൽക്കില്ല. ഇവരുടെ കയ്യിൽ ഫയൽ, ഇവരുടെ നിന്ന് ഫയൽ എത്ര ഓളിയുണ്ട് അത്രയും പേജുകൾ അത്രയും കൊടുത്ത് രസീത് വാങ്ങുമ്പം മാത്രമേ ഈ കേസിൻ്റെ അന്വേഷണം കൈമാറുന്നുള്ളൂ. സി ബി ഐ ഉത്തരവായാലും ശരി, ഗവൺമെൻറ് ഉത്തരവിട്ടാലും ശരി, അത് സി ബി ഐ ഡയറക്ടർ അവിടുന്ന് പേഴ്സണൽ മാനേജ്മെൻറ്റ് മന്ത്രാലയത്തിൽ നിന്ന് ആ ഓർഡർ വന്ന് കൈ കിട്ടുന്നിടം വരെ അവിടം വരെ അന്വേഷിക്കണം. ഇപ്പം ധാരാളം എവിഡൻസ് നശിച്ചു പോയി എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് നമുക്കിതിനകത്തൊരു കൺവിഷൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അത് തന്നെയല്ല, ഇതിനകത്ത് നല്ല ഇതൊരു മർഡറാണ്. ഞാൻ അന്ന് മുതലേ അത് പറയുന്നത്. അതുകൊണ്ടാണ് കൂടെ കൂടെ ഞാൻ മെഡുല ഒബ്ലാങ്കേറ്റ എന്നൊക്കെ പറയുന്നത്. ഇതൊരു മർഡറാണ്. ആ കൊച്ചിനെ അവിടെ പട്ടിണിക്കിട്ട്, അത് അവിടെ അഡ്മിഷന് വന്ന അന്ന് മുതൽ എട്ട് മാസം കൊണ്ട് അവിടുത്തെ എസ് എഫ് ഐ യൂണിറ്റിൻ്റെ ആ ഹോസ്റ്റലിൽ താമസിക്കുന്ന അവിടെ രാവിലെ ചെന്ന് പ്രസൻറ്റ് വെക്കണം, വൈകിട്ട് ഇവനെ മര്യാദ പഠിപ്പിക്കുകയാണ്, വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് അവിടെ നിന്ന് പ്രസൻറ്റ് വെക്കണം, ആ സമയത്ത് അൺഡ്രസ് ചെയ്യും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഏത് രാജ്യത്താണ് നടക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ഇത്രയും അഭ്യസ്തവിദ്യരായ നമ്മുടെ ഇവിടെ ഇത് നടക്കുന്നു പറഞ്ഞാൽ കാടത്തം കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതിന് കുറച്ച് രാഷ്ട്രീയക്കാർ അവരുടെ പിന്നിലുണ്ട്. ഇങ്ങനെയൊന്നുമല്ല രാഷ്ട്രീയം പറ്റുന്നത്. ഇത് നമ്മൾ മാറി ചിന്തിച്ചേ പറ്റുള്ളൂ. എത്ര കുട്ടികളുടെ ജീവൻ പോയി, എത്ര പേരെ മാനസികമായിട്ട് അവരെ തകർത്ത് കളഞ്ഞു, എത്ര കുട്ടികൾ പഠനം നിർത്തിപ്പോയി, എത്ര പേരുടെ കണ്ണ് നഷ്ടപ്പെട്ടു, എത്ര പേരുടെ കാലും കൈയും പോയി. ഇതൊക്കെ നമ്മൾ പഠിക്കണം. എനിക്ക് ഒത്തിരി പേരെ അറിയാം, അതുകൊണ്ടാണ് ഈ പറയുന്നത്. നമ്മൾ മാറി ചിന്തിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായും.
മാറി ഏത് പാർട്ടി വന്നാലും ശരി, കോളേജിനകത്തും ഈ യൂണിവേഴ്സിറ്റിക്കകത്തും അതിനകത്ത് രാഷ്ട്രീയം കലർത്തിയുള്ള നടപടി വേണ്ടാന്ന് തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനം എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നമുക്ക് കാരണം നല്ല രീതിയിൽ കൊണ്ടുവരാനൊക്കെയുള്ളൂ. അവർക്ക് ഒരു നിയമസാക്ഷരത അങ്ങോട്ട് കൊടുക്കണം. അത് തന്നെയല്ലേ നമ്മൾ ഇന്ന് ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മുടെ കുട്ടികളുടെ ചിന്തയെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ
ഇന്ന് അവിടെ കല്യാണം കഴിച്ച കുട്ടി, ഒമ്പത് വയസ്സുള്ള കുട്ടിയുണ്ട്, ആ സ്ത്രീക്കുണ്ട്, തനു അനൂജ. അവരെ ഇഷ്ടമുള്ളിടത്തും കൊണ്ടുപോയി ബലമായിട്ട് ഇറക്കിക്കൊണ്ടുപോയി അവരെ കൊന്നുകളഞ്ഞു. അതൊരു മർഡറാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ എത്ര ദിവസവും നമ്മളിത് കണ്ടോണ്ടാ നമ്മുടെ കുട്ടികളെല്ലാം നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല അവരുടെ ചിന്ത പോയത്.
ഓക്കെ
അവരെല്ലാം പക്ക വയലൻസിലോട്ടാണ് നിൽക്കുന്നത്.
തീർച്ചയായും.